ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. കണ്ടില്ലേ, ഇന്നെൻ്റെ മാവേന്നൊരു മാങ്ങ പറിച്ചിട്ടൊരു നല്ല പുളിങ്കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കണ്ടില്ലേ? അപ്പോൾ നമുക്ക് കണ്ട എല്ലാം താഴെ നിൽക്കുവാണ്. നമുക്ക് ഒരെണ്ണം പിച്ചെടുക്കാം. ഇതിൻ്റെ ചൊന കണ്ടില്ലേ? ഈ ചൊന കളയരുത് നമ്മൾ. ഈ ചൊനയാണ് മാങ്ങായ്ക്ക്. പക്ഷേ കണ്ണിലൊന്നും വീഴാതെ നോക്കിക്കോണം. കണ്ണ് വീണ് കഴിഞ്ഞാൽ കണ്ണ് പൊള്ളും. ഈ മാങ്ങ ഇട്ട് നല്ല ഒന്നാന്തരം ഒരു പുളിങ്കറി എല്ലാവർക്കും അറിയായിരിക്കും. എന്നാലും ഞാൻ എൻ്റെ ഒരു റെസിപ്പിയും കൂടെ ചേർത്ത് എടുക്കുവാണ്. പുളിയുള്ള മാങ്ങയാണെങ്കിൽ നമ്മൾ തോല് ചെത്തേണ്ട കാര്യമില്ല. അതിൻ്റെ തോലിന് നല്ലൊരു ടേസ്റ്റും മണവും കിട്ടും കറി വെക്കുമ്പോൾ. ഞാൻ ഒരുപാട് പുളി എടുക്കത്തില്ല. അപ്പോൾ ഇതിൻ്റെ ഒരു പൂള് മതി നമുക്ക്. ഈ ഒരു വശം നമുക്ക് മാറ്റി വെക്കാം. ഇതിനി ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ചെറുതായിട്ട് അരിയുമ്പോൾ അതിൻ്റെ ഉള്ള പുളിരസം എല്ലാം വെള്ളത്തിലിറങ്ങും. അതിനുവേണ്ടിയാണ് തീരെ ചെറിയ കഷ്ണങ്ങളാക്കുന്നത്. കയ്പുള്ള തൊലി ആണെങ്കിൽ നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം കേട്ടോ. ആദ്യമായിട്ട് പിടിക്കുന്ന മാങ്ങ അല്ലെങ്കിൽ നമുക്കറിയാമല്ലോ. അപ്പം തൊലിക്ക് കയ്പുണ്ടെങ്കിൽ ഒരിക്കലും തൊലി എടുക്കരുത്. അപ്പം കറിയുടെ ടേസ്റ്റ് പോവും. നല്ല ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ തൊലി എടുക്കാവൂ. എനിക്കിത് അറിയാവുന്നതുകൊണ്ട് ഞാൻ എടുക്കുവാണ്. നമുക്കിത് തയ്യാറാക്കാം. വെള്ളം ഒന്ന് ചൂടായതിന് ശേഷം നമ്മൾ ഉപ്പിട്ട് കൊടുക്കുക. കഴുകി വെച്ച മാങ്ങ ഇട്ട് കൊടുക്കുക. ഇത് നന്നായിട്ടൊന്ന് വേവട്ടെ. അപ്പോഴത്തേനും നമുക്ക് അരപ്പിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാം. ചൂടായതിന് ശേഷം മാങ്ങ ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് പുളി ഇറങ്ങും മാങ്ങയുടെ. അരപ്പിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങളാണ് തേങ്ങ, ചുമന്ന മുളക് പൊടി, മല്ലിപ്പൊടി, സ്വല്പം ഉലുവാപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ ചെറിയ ഉള്ളി. ഇതെല്ലാം കൂടെ ചേർത്ത് നല്ല വൃത്തിയായിട്ട് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എത്രത്തോളം പുളി വേണോ അത്രയും വെള്ളത്തിൽ കലക്കിയെടുക്കുക. പിന്നെ നമ്മൾ കലക്കാനും വെള്ളം ഒഴിക്കാനും നിൽക്കരുത്. ഈ അരപ്പ് ആവശ്യത്തിനനുസരിച്ചുള്ള പുളിക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് ആദ്യമേ തന്നെ കലക്കിയെടുക്കും. മാങ്ങ വെന്തിട്ടുണ്ട്, കണ്ടില്ലേ? നല്ലപോലെ വെന്തുടഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ മാങ്ങ നമ്മൾ പറക്കി കളയേണ്ട കാര്യമില്ല. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. കണ്ടോ? അപ്പോൾ ഈ സമയത്ത് നമ്മൾ കലക്കി വെച്ചിരിക്കുന്ന അരപ്പൊഴിച്ച് കൊടുക്കാം. ഇനി ഒന്ന് അനക്കിയേ മാത്രമേ ആകാവൂ. വെട്ടി തിളച്ചാൽ അതിൻ്റെ കൊഴുപ്പങ്ങ് പോവും. അപ്പോൾ അതുകൊണ്ട് പതുക്കെ ചെറിയ തീയിലൊന്ന് അനത്തി കൊടുക്കാം. ഇപ്പോൾ ആവശ്യത്തിനായിട്ടുള്ള ഗ്രേവി ആയിട്ടുണ്ട്. നമ്മൾ ഈ സമയത്ത് ഉപ്പൊന്ന് നോക്കാം. ഞാൻ കടുക് വറുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ മാങ്ങാ പുളിങ്കറി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമുക്കിനി ഇച്ചിരി കടുകൊന്ന് താളിച്ചിട്ട് കൊടുക്കാം.
നല്ലൊരു ടേസ്റ്റാണ്. നമുക്ക് ചോറിന് വേറെ ഒരു കറിയുടെ ആവശ്യമില്ല. ഇനിയിപ്പോൾ അങ്ങോട്ട് മാങ്ങ സീസണല്ലേ, ഇപ്പം മാങ്ങയുടെ ഉപയോഗമൊക്കെ നടക്കുകയും ചെയ്യും. വെറുതെ കൊഴിഞ്ഞു പോകുന്ന മാങ്ങയൊക്കെ എടുത്താൽ ഇങ്ങനെയൊക്കെ പുളിങ്കറി വെക്കാം. അപ്പം നെക്സ്റ്റ് ഒരു വെറൈറ്റി ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ശുഭദിനം ആശംസിച്ചുകൊണ്ട് ബൈ ബൈ.